ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് സിനിമാ വിശേഷവുമായിട്ടാണ്. അതായത് മലയാള സിനിമാ മേഖല വൻ പ്രതിസന്ധിയിലാണ് എന്ന് കുറച്ചു കാലമായി കേൾക്കാൻ തുടങ്ങിയിട്ട്, നമ്മളെല്ലാ പ്രേക്ഷകരും കേൾക്കാൻ തുടങ്ങിയിട്ട്. അതുപോലെ തന്നെ മറുവശത്ത് മലയാള സിനിമയുടെ സുവർണകാലം എന്നും നമ്മൾ കേൾക്കുന്നു. അതെന്താണെന്ന് നമുക്കും പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നില്ല. 2024-ൽ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ 1000 കോടിക്ക് മുകളിലാണ്. കഴിഞ്ഞ വർഷത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ, അതായത് 2023-ൽ 500 കോടി രൂപയായിരുന്നു. അതിനുശേഷം 2024 6 മാസം കൊണ്ടാണ് 1000 കോടിക്ക് മുകളിൽ കടന്നത്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ഇന്ത്യൻ സിനിമയുടെ കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് റേറ്റിംഗ് ഉള്ളത് മലയാള സിനിമയ്ക്കാണ് എന്നതാണ് രസകരമായ കാര്യം. പിന്നെ എന്താണ് ഈ പ്രതിസന്ധി പ്രതിസന്ധി എന്ന് പറയുന്നത്? അത് പ്രേക്ഷകർ മനസ്സിലാക്കണം. ഓരോ സിനിമകൾ വിജയത്തിലേക്കെത്തുമ്പോഴും അത് വൻ ഹിറ്റാവുന്നതോടുകൂടി താരങ്ങൾ അവരുടെ പ്രതിഫലം കുത്തനെ ഉയർത്തുന്നു എന്നുള്ളതാണ്. അവരുടെ ഒന്നാം നിരയിലുള്ള നായകന്മാരുടെ പ്രതിഫലമൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അത് കോടികളാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടിലും വളരെ ഉയരത്തിലാണ് അവരുടെ പ്രതിഫലം. അവർ ആവശ്യപ്പെടുന്ന ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ, ഹിറ്റായാൽ അതിൽ കൂടുതൽ ഒരുപാട് പ്രതിഫലമാണ് അവർ വാങ്ങുന്നത്. അതുതന്നെയാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. താരങ്ങൾ പ്രതിഫലം കുറച്ചാലേ സിനിമയുടെ പ്രതിസന്ധി മാറുകയുള്ളൂ. കാരണം, അതിനുള്ള യഥാർത്ഥ കാരണം, ഒരു സിനിമയുടെ 100-ൽ 65% നായകർ വാങ്ങുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് ഇപ്പോൾ പുതു തലമുറയിലെ യുവതാരങ്ങൾ പോലും 4 കോടി 5 കോടി രൂപ വരെ ആവശ്യപ്പെടുന്നു എന്നാണ് ഈ മേഖലയിൽ ബാധിക്കുന്ന പ്രധാന കാരണം. സിനിമയിൽ നിർമ്മാതാക്കൾ താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കാൻ വേണ്ടി അമ്മയുടെ പുതിയ ഭാരവാഹികൾക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. അവർ യോഗം കൂടി തീരുമാനം എടുക്കും എന്ന് വിചാരിക്കുന്നു, അനുയോജ്യമായ തീരുമാനം എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ, കാലാകാലങ്ങളായി ഇത് നടക്കുന്നുണ്ട്. നിർമ്മാതാക്കളുടെ സംഘടനകൾ താരസംഘടനയ്ക്ക് നിവേദനം നൽകും, അവർ കൂടി തീരുമാനിക്കും, കുറയ്ക്കാമെന്ന് പറയും. പക്ഷേ ഇതുവരെയും അവർ കുറച്ചിട്ടില്ല, അവരുടെ പ്രതിഫലം കുറച്ചിട്ടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അഥവാ ഇതിലെന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ മൂന്നാം നിരയിലോ നാലാം നിരയിലോ ഉള്ള ആളുകൾ കുറച്ചാൽ കുറച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഒന്നാം നിരയിലുള്ള നായകന്മാർ ഒരിക്കലും ഇത് കുറയ്ക്കില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൂടാതെ മുൻനിര താരങ്ങൾക്കെല്ലാം അവർക്ക് സ്വന്തമായി നിർമ്മാണ കമ്പനികളുണ്ട് എന്നതാണ്. ഒരു സിനിമയിൽ ഏകദേശം പടം കഴിഞ്ഞ് പുറത്തിറങ്ങണമെങ്കിൽ 18 കോടി രൂപ ഏകദേശം ചിലവ് വേണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ പഴയതുപോലെ OTT കമ്പനിക്ക് പഴയ പോലെ സിനിമ അവർ എടുക്കുന്നില്ല. OTT കമ്പനികൾ സിനിമകൾ പഴയതുപോലെ എടുക്കുന്നില്ല എന്നതാണ്. പിന്നീട് തമിഴ്നാട്ടിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തമിഴ്നാട്ടിൽ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കുന്നില്ലെങ്കിൽ സിനിമ നിർമ്മിക്കേണ്ട എന്ന തീരുമാനത്തിലാണ് നിർമ്മാതാക്കളുടെ സംഘടന. അവർ പ്രതിഫലം കുത്തനെ കൂട്ടുകയാണെങ്കിൽ അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് പ്രതിഫലത്തിന് യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലെങ്കിൽ സിനിമ നിർമ്മിക്കേണ്ട എന്നാണ് തമിഴ്നാട്ടിൽ നിർമ്മാതാക്കളുടെ സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. അത് കേരളത്തിലും സിനിമ എടുക്കേണ്ട എന്നുള്ള തീരുമാനം എടുക്കാനാണ് നിർമ്മാതാക്കളുടെ സംഘടന ആവശ്യപ്പെടുന്നത്. നിർമ്മാതാക്കൾ പറയുന്നത് 2024-ൽ ഇതുവരെ ഇറങ്ങിയ 117 സിനിമകളിൽ ആകെ 20 സിനിമകളാണ് മുതൽ മുടക്ക് പോലും കിട്ടിയത് എന്നാണ്. മറ്റുള്ള സിനിമകൾ തിയേറ്ററിൽ ചിലത് അധികം ഓടിയിട്ടില്ല, വളരെ കുറച്ച് ദിവസം ഓടി, അത് കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് പോയി. ചില സിനിമകൾ കഷ്ടിച്ച് ഒരാഴ്ച ഓടിയ സിനിമകളാണ്. അതുകൊണ്ട് ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ എന്ത് സംഭവിക്കുമെന്ന് നിർമ്മാതാക്കൾക്ക് ഒരു ഐഡിയയുമില്ലാത്ത നിൽക്കുകയാണ്. അതാണ് ഈ മേഖലയുടെ തകർച്ചയിലേക്ക് പോകാൻ കാരണം. പല നിർമ്മാതാക്കളും വളരെ പ്രതിസന്ധിയിലാണ്. കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ ഈ നിർമ്മാണത്തിന് വേണ്ടി ഇറക്കിയ മുതൽ മുടക്ക് തിരിച്ചു കിട്ടിയിട്ടുള്ളൂ. ഈ സിനിമ ഓടണമെങ്കിൽ ഒരു വിഭാഗം മാത്രം വിചാരിച്ചാൽ നടക്കുകയില്ല എന്നതാണ് സംഘടനയുടെ വാദം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.